എന്തൊക്കെയായിരുന്നു കുറച്ച് നാളുകളായി ഹേമ കമ്മിറ്റി നടിമാരുടെ വെളിപ്പെടുത്തൽ എല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ മീനു മുനീറിനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. എന്തൊക്കെ ആരോപണങ്ങളാണ്, എന്തൊക്കെ കഥകളാണ് ഇവർ മുകേഷിനെതിരെ നിരത്തിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. മാത്രമല്ല, ഇവർ വന്നിരുന്നിട്ട് മുകേഷ് നേരത്തെ പറഞ്ഞു 1 ലക്ഷം രൂപ ഈ യുവതി എന്നോട് ചോദിച്ചു, ഞാൻ കൊടുക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പീഡന പരാതി കൊടുക്കുന്നത്. മുകേഷ് പറഞ്ഞപ്പോൾ മീനു മുനീർ എന്ത് പറഞ്ഞെന്നറിയാമല്ലോ, ഞാൻ അങ്ങനെ ഒന്നും സംസാരിച്ചിട്ടേ ഇല്ല, അങ്ങനെ ഒന്നും ചോദിച്ചിട്ടേ ഇല്ലെന്ന്. ഒടുവിൽ എല്ലാ കള്ളിയും പൊളിഞ്ഞ് കോടതിയിൽ ഇവരൊക്കെ പറയുന്ന കാര്യം വിശ്വസനീയമല്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നപ്പോൾ ഇപ്പോൾ പറയുന്നു, ഞാൻ കൊച്ചിൻ്റെ പഠനത്തിന് വേണ്ടിയും മറ്റു ആവശ്യത്തിന് വേണ്ടിയൊക്കെ കുറച്ച് പൈസ ചോദിച്ചു. എന്നിട്ട് പറയുന്നു, എന്നെ അവിടെ റൂമിൽ കൊണ്ടുപോയി ഇത്രയും അധികം പീഡിപ്പിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് എൻ്റെ കൊച്ചിൻ്റെ പഠനത്തിന് വേണ്ടി പോലും കാശ് ചോദിച്ചിട്ട് തരാത്ത ഈ മുകേഷിനെ ദൈവം ശിക്ഷിക്കും പോലും. എത്ര ഉളുപ്പുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഉളുപ്പുണ്ടെന്ന്. മറ്റൊന്നുമല്ല, ഈ പീഡനം വെച്ച് പുള്ളിക്കാരെ കുറച്ച് കാശ് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു, അതൊന്നും നടന്നില്ല. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ താങ്ങാൻ പറ്റാതെയാണ് ഈ പുള്ളിക്കാരി പോയി കേസ് കൊടുത്തത്. ഇത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അന്നേ പലരും പറഞ്ഞു മീനു മുനീറിനെ പോലെയുള്ളവരൊക്കെ കേസ് കൊടുത്താൽ വളരെ വളരെ സൂക്ഷിക്കണം, ഇവരൊക്കെ പറയുന്നത് പച്ചക്കള്ളാണെന്ന്. ഇന്നലെ തന്നെ reporter TV-യിൽ വന്നിരുന്ന് വാചാലയായിരുന്നു. അതായത് എന്തോ മുകേഷിൻ്റെ പേരിലാണ് തെറ്റ്, കാശ് ചോദിച്ചിട്ട് പോലും തരാത്ത ഈ മനുഷ്യനൊക്കെ ഒരു മനുഷ്യനാണോ എന്നാണ് മീനു മുനീർ ചോദിക്കുന്നത്. ഈ പറയുന്ന ഈ ആരോപണം തെറ്റായിട്ട് പറയുന്ന ഇവരെ എല്ലാം പിടിച്ച് അകത്തിടേണ്ടതാണ്. ഇനി നടൻ ജയസൂര്യക്കെതിരെ കുറച്ചുപേരൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇനി അത് എങ്ങനെയാണ് കേസ്, അതിൽ വല്ല സത്യമുണ്ടോ എന്നൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൂടി പൊളിയുമ്പോൾ ഈ ഹേമ കമ്മിറ്റി പുറത്തു വന്നതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവാൻ പോണില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ ഒന്ന് രേഖപ്പെടുത്തുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.